അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും പുറത്തിറങ്ങിയ നമ്മുടെ ടോപ്പ് 5 ആയ നമ്മുടെ അർജുൻ, ജാസ്മിൻ, ജിൻഡോ ചേട്ടൻ, അതേപോലെ തന്നെ നമ്മുടെ ഋഷി, നമ്മുടെ അഭിഷേക്, ഇവരാണ് മിഡിൽ ഈസ്റ്റിൻ്റെ ചാറ്റ് പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്. ഏഷ്യാനെറ്റ് നടത്തുന്ന ഒരു പ്രോഗ്രാം തന്നെയാണ്. നമ്മുടെ ജിൻഡോ ചേട്ടന് ഏഷ്യാനെറ്റ് ഫസ്റ്റ് വിന്നറായതിൻ്റെ ഗിഫ്റ്റെല്ലാം കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺഫിഡൻസ് ഗ്രൂപ്പ് വന്ന് നേരിട്ട് തന്നെയാണ് നമ്മുടെ ജിൻഡോ ചേട്ടന് ഗിഫ്റ്റ് പ്രൈസ് മണിയും അതേപോലെ തന്നെ ടാക്സ് മണിയും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ആ വീഡിയോകളും എല്ലാം സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിട്ടുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും പുറത്തിറങ്ങി ഏറ്റവും അധികം വലിയൊരു ഭാഗ്യം ലഭിച്ചത് നമ്മുടെ അർജുന് തന്നെയാണ്. കാരണം ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് സിനിമ സാക്ഷാത്കരിക്കാൻ സാധിച്ചു. ജിൻഡോ ചേട്ടനും അതേപോലെ തന്നെ സിനിമയിലേക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജാസ്മിൻ, ഋഷി, അഭിഷേക് ഇവരുടെ എല്ലാവരുടെയും ഇൻ്റർവ്യൂസ്, അതേപോലെ തന്നെ ശ്രീതു ഒക്കെ പറയുന്നുണ്ടായിരുന്നു സിനിമയിൽ അഭിനയിക്കാനാണ് ആഗ്രഹമെന്ന്. നമ്മുടെ അർജുൻ്റെ ആണെങ്കിലും ഒരുപാട് വീഡിയോസുകളും അതേപോലെ തന്നെ ഇൻ്റർവ്യൂകളാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ ഗൾഫിൽ വെച്ച് തന്നെ നമ്മുടെ സിബിൻ്റെ പരിപാടിയും നടക്കുന്നുണ്ട്. സിബിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് ജാസ്മിനും അർജുനും മാത്രമാണ് പോവാത്തത്. ജിൻഡോ ചേട്ടനും അഭിഷേക്, ഋഷിയൊക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.